സ്വാഗതം. എല്ലാവർക്കും വരുന്നതിൽ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ ഫ്രണ്ട്സ്. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ് ചെയ്യണേ. കല്ലൂസേ, എന്താണെടാ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? പുതിയതല്ല പഴയതാ, ഫോട്ടോ മാറ്റിയെന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോഴേ എനിക്ക് തോന്നി, അതാണ് ഞാൻ ചോദിച്ചത്. രണ്ട് ദിവസം വേറൊരു മോളുടെ ഒരു I D പോലാ തോന്നിയത്. മോളുടെ I D അല്ലായിരുന്നോ? പ്രൊഫൈൽ പിക്ക് അല്ലായിരുന്നോ കിടന്നത്? എന്തായാലും വന്നല്ലോ, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. എന്തായാലും ലൈക്ക് അടിക്കണ ലൈക്ക് അടിക്കണേ മറക്കല്ലേടാ കല്ലൂസേ. വേറെന്താണ് വിശേഷങ്ങൾ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു? കഴിച്ചില്ല കഴിച്ചില്ല, സമയമായിട്ടില്ലല്ലോ, ഒമ്പത് പത്തായതല്ലേ ഉള്ളൂ. കഴിച്ചോ? അവിടെ കഴിച്ചോ? ചായ കുടിച്ചോ? മഴയുണ്ടോ? അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കൂ ഫ്രണ്ട്സ്. വേഗം വേഗം ഒരു ഇരുപത് ലൈക്ക് ആക്കി തരൂ ഫ്രണ്ട്സ്. ഇരുപത് ലൈക്ക് ആക്കൂ ഫ്രണ്ട്സ്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. എസ് കെ ഹായ് പറയുന്നുണ്ട്. ഹായ് എസ് കെ, ലൈവിലേക്ക് സ്വാഗതം. എസ് കെ നമ്മുടെ ലൈവിൽ വരുന്ന ആളാണെന്ന് തോന്നുന്നു കേട്ടോ, വന്നിട്ടുണ്ട്. ഇപ്പോൾ മഴയില്ലെന്ന് പറയുന്നുണ്ട്. എസ് കെ ബ്രോ ലൈക്ക് അടിക്കണേ മറക്കരുതേ, ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ലൈക്ക് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പുതിയ ആളല്ലെന്ന് എനിക്കറിയാം. എസ് കെ വന്നിട്ടുണ്ട്, നമ്മുടെ ചാനൽ സബാണെന്ന് തോന്നുന്നു. സബാക്കിയിട്ടില്ലെങ്കിൽ സബാക്കണേ. അപ്പൊ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പാ പാടാൻ അറിയാമോ? അയ്യോ ഇല്ല സഹോദര, അത് മാത്രം അറിയില്ല എസ് കെ, സോറി സോറി, പാടാൻ അറിയില്ല. ലൈക്ക് അടിക്കൂ friends, like S K like അടിക്കൂ. ലൈക്ക് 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 വന്നിട്ടില്ല. വേഗം ഒരു ഇരുപത് ലൈക്ക് ആക്കി തരുമോ ഫ്രണ്ട്സ്? മുകളിൽ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് വരുമോ? മുകളിൽ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ വന്നൊന്ന് കമന്റ് ഇടുമോ? എല്ലാവരും ഒന്ന് കമന്റ് ഇടുമോ? കമന്റ് ഇടുമോ? ആരൊക്കെയാണ് മുകളിൽ നിൽക്കുന്നത് ഫ്രണ്ട്സ്? ആരാണ് മുകളിൽ നിൽക്കുന്നത്? എല്ലാവരും ലൈക്ക് അടിച്ച് കയറി ഒരു മെസ്സേജ് ഇടുക കേട്ടോ. എല്ലാവർക്കും ലൈക്ക് അടിക്കാൻ ഭയങ്കര കുശുമ്പാണ്, ആരും ലൈക്ക് അടിക്കില്ല ഫ്രണ്ട്സ്. നിങ്ങളുടെ സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്ക് ആയിക്കോളൂ. വേഗം ഒരു രണ്ട് ലൈക്ക് കൂടെ ഇരുപത് ലൈക്ക് ആവും ഫ്രണ്ട്സ്. ആരാണ് അടിക്കുന്നത്? പത്തൊമ്പത് ഇരുപതാമത്തെ ലൈക്ക് ആരാണ്? വേഗം പറയൂ പറയൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ലൈവിൽ, അപ്പം ലൈവിൽ വരുന്ന ആളല്ല. എനിക്ക് വന്നതിൽ ബ്രോ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ലൈക്ക് അടിക്കാൻ മറക്കരുത്, നമ്മുടെ ചാനൽ സബാക്കണേ. അപ്പം എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ചായ കുടിച്ചോ ഫ്രണ്ട്സ്? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? മഴയുണ്ടോ നിങ്ങളുടെയൊക്കെ നാട്ടിൽ? സുഖമായിട്ടിരിക്കുന്നോ? Welcome welcome all live. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കടന്നു വരൂ കടന്നു വരൂ ഫ്രണ്ട്സ്. വേഗം വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നമ്മുടെ ചാനൽ പാട്ടില്ല പാട്ടില്ല അല്ലയോ? പാടാൻ അറിയില്ല പാടാൻ അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് പാടാൻ അറിയില്ലെന്ന് പറഞ്ഞ് ചാനൽ സബ് ചെയ്ത് പോകരുത്, ലൈക്ക് അടിക്കണേ. എസ് കെ ഒന്നും ലൈക്ക് അടിച്ചിട്ടില്ല, എസ് കെ ബ്രോ ഒന്നും ലൈക്ക് അടിച്ചിട്ടില്ല, ലൈക്ക് വന്നിട്ടില്ല. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ് പറയാമോ പറയാമോ പറയാമോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ? ചാനൽ സബ് ചെയ്യുമോ? ഒരു രണ്ട് ലൈക്ക് ആയാൽ ഇരുപതാമത്തെ ലൈക്ക് ആവും ഫ്രണ്ട്സ്, ഇരുപതാമത്തെ ലൈക്ക് ആകും. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരുമോ?
ഇപ്പം ഇരുപതാമത്തെ ലൈക്കാകും ഫ്രണ്ട്സ്. രണ്ട് ലൈക്ക് കൂടെ ആരാണ് അടിക്കുന്നത്? പത്തൊമ്പതാമത്തെ ലൈക്ക്, ഇരുപതാമത്തെ ലൈക്ക്. നേരത്തെ ഒരു പ്രാവശ്യം ഇരുന്ന് ലേലം വിളിച്ച് ലൈക്ക് മേടിക്കുമായിരുന്നു കേട്ടോ. അതുപോലെ ലേലം വിളിക്കണോ ഫ്രണ്ട്സ് ഞാനിപ്പോൾ? അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? എല്ലാവരും സപ്പോർട്ട് ചെയ്യുമോ? പത്തൊമ്പത് ലൈക്കായി, ഒരു ലൈക്ക് കൂടെ ആയാലും ഇരുപത് ലൈക്ക്. ഫ്രണ്ട്സ് പറയൂ പറയൂ പറയൂ, ആരാണ് ഇരുപതാമത്തെ ലൈക്ക് അടിക്കുന്നത്? ഫ്രണ്ട്സ് പറയൂ പറയൂ പറയൂ. ഞാൻ പോവാണ്, ലൈക്ക് അടിച്ചു. അതെയോ, thank you thank you. വന്നതിൽ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ലൈക്ക് അടിച്ചില്ല, ഇനി നമ്മുടെ ചാനൽ സബ്ബോർഡ് ആക്കിയിട്ട് പോകും. സബ്ബോർഡാക്കി ഓളെന്നുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ട് പോകും. എസ് കെ നോട്ടിഫിക്കേഷൻ കിട്ടും. വരുക, സപ്പോർട്ട് ചെയ്യുക. വന്നതിൽ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. എവിടെയാണ് സ്ഥലം? ഒന്നും പറഞ്ഞില്ലല്ലോ, ആരും പരിചയപ്പെടുത്തിയില്ലല്ലോ. വരുന്ന കൂട്ടുകാരൊന്നും പരിചയപ്പെടുത്തില്ല കേട്ടോ. എൻ്റെ നാട് പത്തനംതിട്ടയാണ്, പത്തനംതിട്ട അടൂരാണ്. ആ ഇരുപത് ലൈക്കായി. Thank you thank you thank you thank you thank you. അപ്പോൾ ഫ്രണ്ട്സ് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരും കേട്ടോ. എല്ലാവരും ചാനൽ സബ് ചെയ്യണേ, എല്ലാവരും ചാനൽ സബ് ചെയ്യണേ. ഇരുപത്തൊന്നാം ഇരുപത്തൊന്നാമത്തെ ലൈക്ക് പോരട്ടെ ഫ്രണ്ട്സ്. ഇനി നമ്മുടെ ലൈക്ക് മുപ്പതാണ് കേട്ടോ, മുപ്പതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. വേഗം ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. എല്ലാവരും ലൈക്ക് അടിക്കൂ. ഡെയർ ടു ഡ്രീം, ഒന്ന് ചിരിക്കൂ. ഒന്ന് ചിരിച്ചല്ലേ ബ്രോ ഞാനിവിടെ ഇരിക്കുന്നത്, ഇനി എന്തിനാണ് ചിരിക്കുന്നത് പ്രത്യേകിച്ച്? ഡ്രീമേ പുതിയ ആളാണോ നമ്മുടെ ലൈവിൽ? വന്നതിൽ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ലൈക്ക് അടിക്കുമോ? ചാനൽ സബ് ചെയ്യുമോ? എവിടെയാണ് സ്ഥലം? ഒന്ന് പരിചയപ്പെടുത്താമോ? എന്ത് ചെയ്യുന്നു? ചായ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അപ്പം എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. All welcome live. James hi പറയുന്നു. വാച്ചിങ് തന്നെ ഉണ്ടല്ലോ ചേട്ടാ, പോയിട്ടില്ലല്ലോ. എന്തായാലും ലൈക്ക് അടിക്കണല്ലോ. ജെയിംസ് ചേട്ടൻ ലൈക്ക് അടിച്ചിട്ടില്ല, ലൈക്ക് വന്നില്ല ഇതുവരെ. ആ അപ്പൊ ലൈക്ക് അടിക്കണേ, ചാനൽ സബ്.